ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചീവി കൊടുത്താൽ മതി. ഇപ്പോൾ കണ്ടോ, ഒരു ഉടക്കം വീഴാതെ നമുക്ക് ആ ഒരു മുടിയുടെ വളരെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ആ ഒരു ഉടക്കം മാറ്റാൻ പറ്റും. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിന്ന് എൻ്റെ ഇരിക്കുന്ന ഈ ഒരു ഐറ്റം കണ്ടോ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന ഒരു സാധനം തന്നെയാണ് വാസ്ലിൻ അല്ലെങ്കിൽ ഒരു പെട്രോളിയം ജെല്ലി. ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് നമ്മുടെ ദേഹത്ത് പുരട്ടുക, നമ്മുടെ ഒരു വരണ്ട ചർമ്മത്തിൽ പുരട്ടുക എന്നൊക്കെയാണ് എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ ഇതുകൊണ്ടൊരു 100 കൂട്ടം കാര്യങ്ങൾ നമ്മുടെ ഡെയിലി ലൈഫ് നമുക്ക് ചെയ്യാൻ പറ്റും. അതിലെ ഏറ്റവും 2-3 കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഈ ഒരു പെണ്ണുങ്ങളുടെ, അതായത് സ്ത്രീകളുടെ മുടി എന്ന് പറയുന്നത് ജട പിടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകും. കാരണം ചീവി ചീവി വരുമ്പോൾ അതിന് അറ്റത്ത് വരുമ്പോൾ നമുക്ക് കുരുക്ക് വീണിട്ട് പിന്നെ ഇതുപോലുള്ള ചീപ്പൊക്കെ വെച്ച് വളരെയധികം പ്രയാസത്തിൽ ചീവിയാൽ മാത്രമേ ഇതിൻ്റെ ഒരു കുരുക്കെടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ അങ്ങനെയുള്ള കുരുക്ക് നമുക്ക് വളരെ നിസ്സാരമായിട്ട് ഇതുപോലെ ഒരു കുറച്ച് വാസലിനുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേ ദർശമോൾ നമ്മളോടുണ്ട്. ദർശമോളുടെ മുടിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാൽ പോലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ സാധാരണ ഞാൻ പറഞ്ഞപ്പോൾ ഇങ്ങനെ ചീവുമ്പോഴാണിത് ഇപ്പം തന്നെ ഇങ്ങനെ ഉടക്ക് വീഴുന്നുണ്ടോ. ഈ ഒരു ഉടക്ക് വീഴുന്ന സമയത്ത് നമുക്ക് ഇത്ര മാത്രം വളരെ ചെറിയ രീതിയിൽ കുറച്ച് ഈ ഒരു വാസലിൻ എടുത്തിട്ട് നമുക്കിതാ ഈ ഒരു ചീപ്പിലങ്ങ് പുരട്ടി കൊടുക്കാം. മുടി പുരട്ടിയാലും മതിയാകും, പക്ഷേ നമുക്ക് ചീപ്പിലാകുമ്പോൾ അത് കറക്റ്റായിട്ട് എല്ലായിടത്തും എത്തും. ചീപ്പി പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചീവി കൊടുത്താൽ മതി. ഇപ്പോൾ കണ്ടോ, ഒരു ഉടക്കം വീഴാതെ നമുക്ക് ആ ഒരു മുടിയുടെ വളരെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ആ ഒരു ഉടക്കം മാറ്റാൻ പറ്റും. കുട്ടിക്ക് തല വേദനിക്കത്തുമില്ല. വളരെ സിമ്പിളായിട്ട് കണ്ടോ, വളരെ സിമ്പിളാണ്. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഈ ഒരു വാസ്ലിൻ കൊണ്ട് ഇതൊരു ഉപയോഗമാണ്. ഇനി അടുത്തത് മറ്റൊരു ഇതും പെൺകുട്ടിക്ക് തന്നെ ഉള്ളതാണ്. നമുക്ക് കുട്ടികളുടെ ചെവിയിലൊക്കെ അല്ലെങ്കിൽ നമ്മൾ വലിയ മുതിർന്നവരുടെ ചെവിയിലൊക്കെ ഇതുപോലുള്ള ആണി, അതായത് ഈ ഒരു കമ്മലുണ്ടാകും. ഈ ഒരു കമ്മൽ ഊരി കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് ഇടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു അതിനും മറ്റൊരു മാർഗ്ഗമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആദ്യം കമ്മൽ ഞാൻ ഊരി കാണിക്കാം. അന്നേരം നമ്മൾ കമ്മൽ ഊരിയിട്ടുണ്ട്. ഇനി കമ്മലൊക്കെ ഇനി കുട്ടികളുടെ ഊരി കഴിയുമ്പോൾ ചിലപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നെങ്കിൽ ദേ ഈ ഒരു കാത് പെട്ടെന്ന് അടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അഴുക്ക് കയറി അല്ലെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ഈ തൊലി വളർന്നിട്ടൊക്കെ കയറാൻ പോലും ബുദ്ധിമുട്ടായിരിക്കും, വളരെ തട്ടി തട്ടി നിൽക്കും. അപ്പോൾ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ വീണ്ടും ദേ ഇതുപോലെ കുറച്ച് വാസ്ലിൻ, വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. ആ വാസ്ലിന് നമ്മുടെ ഈ ചെവിയുടെ ഇവിടെ ആയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കമ്മലിട്ട് കഴിഞ്ഞാൽ ഒറ്റ നിമിഷം കൊണ്ട് തന്നെ അത് അകത്തേക്ക് പോകും കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇതൊരു പ്രത്യേകതയാണ്. ഇത് മാത്രമല്ല, ഇനിയും ഒരു 100 പ്രത്യേകതകളുണ്ട്. എന്നിട്ട് ഞാൻ ഈ അടുത്ത പറഞ്ഞത് ഇതുപോലുള്ള വളകൾ സാധാരണ ആൺകുട്ടികളുടെ കയ്യിലും പെൺകുട്ടികളുടെ എല്ലാം വളകളുണ്ടാവും. ഈ ഒരു വള ഉണ്ടാകും, ഭയങ്കര ടൈറ്റാണ്, ഊരി വരാൻ വളരെ പ്രയാസമാണ് എൻ്റെ കയ്യിൽ നിന്ന്. ഇതിങ്ങനെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ വാസലിനുണ്ടെങ്കിൽ അതിനും നമുക്കൊരു പരിഹാരം തന്നെയാണ്. കുറച്ച് മാത്രം വാസലിനെടുക്കുക. ഈ രണ്ട് ഭാഗത്തും, അതായത് നമ്മുടെ ഈ മുഴച്ച് നിൽക്കുന്ന രണ്ട് ഭാഗത്തേക്കും ഒന്ന് പുരട്ടി കൊടുത്തിട്ട് ഇതൊന്ന് ഊരാൻ ശ്രമിച്ചാൽ ഇത് വളരെ സിമ്പിളായിട്ട് ഇത് കണ്ടോ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു വള ഊരിയെടുക്കാൻ പറ്റും. അതിപ്പം ആരുടെ കയ്യിലാണ് ഇത് വളയെന്നല്ല, ചിലപ്പം ചില മോതിരങ്ങൾ വളരെ ടൈറ്റായിട്ട് എടുക്കാം. ആ മോതിരം പോലും നമുക്ക് എത്ര ടൈറ്റുള്ള മോതിരം ഇതുപോലെ വാസന തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. അന്നേരം ഇനിയുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നമുക്ക് ഈ ഒരു താക്കോൽ അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ഒക്കെ താക്കോൽ പൂട്ടൊക്കെ ഉണ്ടാവില്ല. ഈ ഒരു പൂട്ട് ചില സമയത്ത് ടൈറ്റ് ആവും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ലോക്കൊക്കെ ടൈറ്റ് ആവും. ആ ടൈറ്റ് ആവുന്ന സമയത്ത് നമ്മൾ ആ ഒരു താക്കോലിലേക്ക് കുറച്ച് വാസലിൻ തേച്ചിട്ട് നമ്മൾ ലോക്ക് തുറന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് ലോക്ക് തുറക്കാൻ പറ്റും. ഇനി അതല്ല, മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ഡൈ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഡൈ ചെയ്ത് നമുക്കറിയാം ഈ ഒരു നെറ്റിയിലേക്കൊക്കെ നമുക്ക് കുറേയൊക്കെ ഇറങ്ങിയിരിക്കും. അത് പിന്നെ കഴുകി കളയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ ഡൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഈ ഒരു നെറ്റ്, അത് നിങ്ങളുടെ ഈ ഒരു എവിടം വരെയാണ് നിങ്ങളുടെ മുടിയുള്ളത്, ആ മുടിയുടെ തൊട്ട് താഴെയൊക്കെ വെച്ചിട്ട് ഈ ഒരു വാസിലിൻ കുറച്ച് പുരട്ടി കൊടുത്തതിന് ശേഷം നിങ്ങൾ ഡൈ ചെയ്യുകയാണെങ്കിൽ ഈ ഡൈ നിങ്ങളുടെ നെറ്റിയിലെങ്ങും പരളത്തില്ല, കാരണം ഇതിലേക്ക് പറ്റും. നമുക്ക് പിന്നെ വളരെ സിമ്പിളായിട്ട് തുടച്ച് കളയാനും പറ്റും. അപ്പം ഇത്ര ഒരു സവിശേഷത കൂടെ ഈ ഒരു വാസലിനുണ്ട്. അന്നേരം ഇനി ഞാൻ പറയാൻ പോകുന്ന ഐറ്റം എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. സാധാരണ ഈ നമ്മുടെ ഡ്രൈ സ്കിൻ ആയിട്ടുള്ള ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു വാസലിൻ തേക്കും. എന്നാൽ നമ്മുടെ കുട്ടികളുണ്ടാവില്ല, അതായത് സ്നഗ്ഗി ഇടുന്ന 1 തൊട്ട് ഒരു 5 വയസ്സിനകത്തുള്ള കുട്ടികൾ, ഈ കുട്ടികൾ സ്നഗ്ഗി ഇട്ട് കഴിയുമ്പോൾ ഇവരുടെ ഒരു തുടയടക്കം അതിൽ ബാക്കി ഭാഗമൊക്കെ നന്നായിട്ട് ചുമന്ന് ഇരിക്കുക, അല്ലെങ്കിൽ ചൊറിഞ്ഞ് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് നിങ്ങൾ ഈ സ്നഗ്ഗി ഇടുന്നതിന് മുമ്പ് ഈ ഒരു വാസലിൻ കുറച്ചെടുത്ത് തേച്ചതിന് ശേഷം, അതായത് ഈ ഒരു പൊട്ടുന്ന ഏത് ഭാഗത്താണോ ആ ഒരു ഭാഗത്തേക്ക് ഈ ഒരു വാസലിൻ തേച്ചതിന് ശേഷമാണ് ഈ സ്നഗ്ഗി ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ഇവർക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ പറ്റും. ഇനി അതല്ല, നമുക്ക് ഈ ഒരു കുഞ്ഞു കുട്ടികൾ മലന്ന് കിടക്കുന്ന പ്രായത്തിലുള്ള ഒരു വയസ്സിനകത്തുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ പുറം ഒരുപാട് നേരം കിടക്കുമ്പോൾ പുറം പൊട്ടാൻ സാധ്യതയുണ്ട്. കുഞ്ഞു കുട്ടികളല്ല, കിടപ്പ് രോഗികളാണെങ്കിൽ പോലും കിടക്കുന്ന സമയത്ത് ഈ പുറം പൊട്ടാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു വാസലിനുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് തേച്ച് കൊടുത്താലും ഇതിൻ്റെ ഒരു പൂർണ്ണ ഉപയോഗം കിട്ടും. കാരണം പൊട്ടുകയില്ല, നല്ല രീതിയിൽ തന്നെ കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് ലിപ് ബാമായിട്ട് ഉപയോഗിക്കാം. കാരണം ഇപ്പോൾ കുട്ടികളൊക്കെ ഒരുപാട് പേര് ലിപ് ബാം ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ലിപ് ബാം ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് സാധാരണ ഇത് തുറന്നിട്ട് ഇതിനകത്തേക്ക് ഇത് കുറച്ചെടുത്ത് ഒന്നുകിൽ ഒന്നെടുത്ത് മാറ്റുക എവിടെ നിന്നേക്കും ഒരു, അല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ ഒരു സൈഡിലേക്ക് മാത്രം കുറച്ച് ബീട്രൂട്ടിൻ്റെ നീരൊഴിച്ച് കഴിഞ്ഞാൽ ഇത് ലിപ് ബാമായിട്ട് മാറും. നമുക്ക് മറ്റ് യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഉണ്ടാക്കാത്ത ഒരു ലിപ് ബാമാണ് ഇതിപ്പം. ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി സവിശേഷതകളുള്ള സാധനമാണ് ഈ പറയുന്ന വാസലിൻ എന്ന് പറയുന്നത്. ഇതിൽ വളരെ കുറച്ച് കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്കറിയാവുന്ന മറ്റെന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ വാസലിൻ വെച്ച് ഉപയോഗിക്കുന്ന മറ്റെന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻ്റായിട്ട് ഇട്ടേക്കണം കേട്ടോ. അപ്പം ഇത്രയൊക്കെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ തൊട്ട് ഈ വാസലിൻ വെച്ച് നിങ്ങളുടെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.